ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നത്തെ ഇതിൽ നമ്മുടെ ഈദിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായില്ലേന്ന്. വേറെ ഒന്നല്ലടോ, എന്താണെന്നറിയില്ല, ഇതിനൊരു വ്യൂ വോയിസ് ഓവർ കൊടുക്കാനായിട്ട് ഭയങ്കര മടിയേനു. ഈ ഒരു വീഡിയോ ഇൻകംപ്ലീറ്റഡ് ആയിട്ട് തോന്നി. പിന്നെ ഇപ്പോൾ വിചാരിച്ച് എന്തായാലും ഒന്ന് അപ്ലോഡ് ആക്കിയേക്കാന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ ഇതിൻ്റെ തലേ ദിവസം തന്നെ പിള്ളേർക്കുള്ള മൈലാഞ്ചിയൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല, ഓരെ പറ്റിക്കാനുള്ള ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും പിറ്റേന്ന് പെരുന്നാളായാലോ എന്ന് വിചാരിച്ചിട്ട് പകലൊക്കെ തന്നെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് മോളുടെ കാലിലൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ കാര്യമൊന്നുമില്ല, ഇത് ഇട്ട് കൊടുത്തൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഓളത് കഴുകിക്കളോളും. പിന്നെ ഓളുടെ ഒരു സമാധാനത്തിന് ഇട്ട് കൊടുക്കാന്നേ ഉള്ളൂ, അല്ലാണ്ട് മൈലാഞ്ചി ഇട്ടിട്ട് ഓൾ നടക്കൂല കേട്ടോ. ഓൾക്കത് ഇട്ടിട്ട് കാണേ വേണം എന്നാൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അന്ന് അവിടെ കഴുകിക്കളയുകയും ചെയ്യും. അപ്പോൾ ഇത് അവളുടെ കാലിലും കയ്യിലും ഒക്കെ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയില്ലേ മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ട് പെരുന്നാളാന്ന് അറിഞ്ഞ പിന്നെയാണ് കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത്. അപ്പോൾ ഇതാ ബട്ടർ പുഡിങ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോയിൽ ഇതിന് മുന്നേ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണത്. തേർട്ടി ഫൈവ് കെ ആൾക്കാർ വ്യൂ ചെയ്തിട്ടുള്ള ഒരു പുഡിങ് റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയിട്ട് കണ്ടു നോക്കുക. പിന്നെ തന്നെ ഞാൻ പെരുന്നാളിലേക്ക് വേണ്ടിയിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മാങ്ങ രണ്ട് ദിവസം മുന്നേ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിന്. പൈന പൈനാപ്പിൾ പിന്നെ പെരുന്നാളിൻ്റെ തലേന്നാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ അതെന്തോ പോലെ ആവൂലേ. അപ്പോൾ ഇതാ ഉപ്പിലിട്ടൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ ബട്ടർ പുഡിങ്ങിൽ കുറച്ച് നട്ട്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ ഇത്. നമ്മളെ നോർമൽ പുഡിങ്ങിൻ്റെ ആ ഒരു ടെക്സ്ചറൊന്നും അല്ലാണ്ട് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്, ക്രീമി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ വീഡിയോ എടുത്തതിൽ പിറ്റേന്ന് രാവിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ മോളുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പോ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഓളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ ഓളെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്ത് ഇനിയിപ്പോൾ ഇതാ ഞാനും ഡ്രസ്സൊക്കെ ചേഞ്ച് ആവാൻ പോകലാന്ന്. ഈ ഒരു ചുരിദാർ സെറ്റാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓളോളെ മൈലാഞ്ചിയൊക്കെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ തന്നെ കുറച്ച് ക്യാൻഡീസൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, കുട്ടികളൊക്കെ വരില്ലേ, അപ്പോൾ ഓർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒരു ട്രേയിലിട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആക്കിയിട്ടുണ്ട് കേട്ടോ ഉമ്മ. നല്ല ടേസ്റ്റാണ് ഈ ഒരു ബിരിയാണിക്ക്. പിന്നെ നല്ല ചിക്കൻ ഫ്രൈയും സാലഡും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പിലിട്ടൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞാനോളെ മുടിയൊക്കെ ഒന്ന് വാരി സെറ്റാക്കി കൊടുക്കലാണ്. ഭയങ്കര പണിയാണ് കേട്ടോ, കുറേ ടൈം എടുക്കും ഇതിന്, അവൾ വിടേയില്ല. അപ്പോൾ കുറച്ച് ടൈം എടുത്തോളം മുടിയൊക്കെ വാരിക്കൊടുത്ത് ഇനിയിപ്പോൾ ഇതാ ഉമ്മ നല്ല മുട്ടമാലി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കുറേ ലേറ്റായിട്ട് രാത്രി വന്നിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കലാണ്.
അപ്പോൾ ഇതാ നല്ല അടിപൊളി ബീഫ് ബിരിയാണി ഉണ്ട്. പിന്നെ സാലഡും അച്ചാറും തൈരും ഒക്കെ ഉണ്ട് കേട്ടോ. ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള ബീട്രൂട്ട് അച്ചാറാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ അതൊക്കെ എടുത്തിട്ട് ഞാൻ കഴിക്കാൻ പോകലാന്ന്. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് കഴിക്കലാന്ന്. അപ്പോൾ തൈരും ഒക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടൊരു ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ എമിസൂന് കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ഫസ്റ്റ് പെരുന്നാളല്ലേ, പക്ഷെ അവനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും. പിന്നെ ഇതാ ഓനെ റെഡിയാക്കാൻ പോകലാണ്. എന്താണെന്നറിയില്ല, പെരുന്നാളായതുകൊണ്ടാന്ന് പുതിയ ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണെന്നറിയില്ല, രണ്ടാളും കരച്ചിലൊക്കെയാണ്. അപ്പോൾ ഓൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കരയിലാണ് കേട്ടോ ആൾ ഡ്രസ്സ് മാറ്റിയപ്പോൾ തൊട്ടേ. പിന്നെ ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മളെ ബട്ടർ പുഡിങ്ങില്ലേ അത് കഴിക്കലാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. എന്തായാലും നിങ്ങൾ ഇതൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഭയങ്കര ക്രീമിയാണിത്. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാനായിട്ട് ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ള ക്യാരറ്റ് ഷേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി കുടിക്കലാന്ന് കേട്ടോ. അപ്പോൾ ഇത് അതൊക്കെ കഴിയുമ്പോഴേക്ക് നമ്മൾ ഉപ്പിലിട്ട് ഓൾമോസ്റ്റ് ഒന്ന് കഴിയാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആകെ രണ്ട് മൂന്ന് പീസൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു കസ്റ്റേർഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന്. കസ്റ്റേർഡിൽ സേമിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് പഞ്ചസാരയിലൊന്നിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ലെയറായിട്ടാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. കസ്കസും പിന്നെ അവിടെ സേമിയായിട്ടുള്ള കസ്റ്റേർഡ് പിന്നെ ഫ്രൂട്ട്സും ഐസ്ക്രീമും ഒക്കെ ലെയർ ചെയ്തെടുത്തതാണ്. പിന്നെ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പാർട്ടിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ ഗസ്റ്റ് വരുമ്പോഴോ ഇതുപോലെ ഇതിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഡെസേർട്ടാണ്. പിന്നെ ഇല്ലേ ഞാൻ കാര്യമായിട്ട് വീഡിയോ എടുക്കാണ്ടുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഇന്നിക്കാൻ്റെ ബർത്ത്ഡേയും കൂടിയായിരുന്നു പെരുന്നാളിലന്ന്. അപ്പോൾ പിന്നെ വിചാരിച്ച് കേക്കൊക്കെ റെഡിയാക്കാമെന്ന്. അപ്പോൾ ഞാൻ രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പോയത് കേക്ക് ഉണ്ടാക്കാനാണ് കേട്ടോ. അതുകൊണ്ടാണ് വേറെ വീഡിയോ ഒന്നും എടുക്കാതിന്. പിന്നെ കേക്കിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, അതൊക്കെ എടുക്കാനാണെങ്കിൽ കുറേ ലേറ്റാവും. പിന്നെ ഇതാ വാപ്പയും മോളിൽ വരുന്നിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യലാന്ന്. ഈ ഒരു കേക്കില്ലേ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഇത് വെറ്റ് ചെയ്തേക്കുന്നതിൽ ഷുഗർ സിറപ്പ് കൊണ്ടല്ല കേട്ടോ, പാലിലില്ലേ മിൽക്ക് മെയ്ഡ് പിന്നെ നമ്മൾ ബൂസ്റ്റ് പൊടിയില്ലേ അതും കൂടി ഇട്ടിട്ട് അതിലാണ് വെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ലെയറിലാണെങ്കിൽ ബൂസ്റ്റ് പൊടിയും നട്ട്സും മിൽക്ക് മെയ്ഡും വൈറ്റ് ചോക്ലേറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല റിച്ച് ടേസ്റ്റ് ചെയ്യുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ചായിട്ട് ഇക്കാൻ്റെ ബർത്ത്ഡേ ഒക്കെ വരുന്നത് നോമ്പിനാണ്, അപ്പോൾ പിന്നെ കേക്കൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ഇപ്രാവശ്യമാണ് കേട്ടോ ഇതിനെന്താ വന്ന് അവനൊരു കേക്കൊക്കെ സെറ്റാക്കി എടുത്താണ്. പിന്നെ അത് കഴിഞ്ഞിട്ടില്ല വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. വൈകുന്നേരം കുറച്ച് ലേറ്റായിട്ടുണ്ടായിന് ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകലാണ്. പിന്നെ കാര്യമായിട്ട് എവിടെയും പോയിട്ടൊന്നുമില്ല കേട്ടോ പെരുന്നാളിൻ്റെ.
പിന്നെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇക്കാൻ്റെ വീട്ടിലെത്തിയിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ല എന്ന്. കുറച്ചായിട്ട് എനിക്കൊരു കമൻറ്റ് വരുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് കുറച്ച് മടിയാണ് കേട്ടോ അവിടുന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. പിന്നെ അവിടെ വേറെ ആരും ഉണ്ടായിട്ടില്ല നമ്മൾ പോകുന്ന സമയത്ത്, എല്ലാവരും ഇതൊക്കെയല്ലേ പുറത്ത് പോയിട്ടുണ്ടായിനി. പിന്നെ അവിടെ എത്തിയിട്ട് കയറിയിട്ട് പിന്നെ നേരെ പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്, നമ്മൾ ഇതായിട്ട് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കണത്രേനും. അപ്പോൾ അതൊക്കെ എടുത്ത് പിന്നെ അതാകുമ്പോഴത്തേക്കും തന്നെ മഴ പെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ വേഗം അവിടെ നിന്ന് ഇറങ്ങി പിന്നെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഇതാ രാവിലെ റെഡിയാക്കിയിട്ടുള്ള കസ്റ്റേർഡില്ലേ, അത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മുടെ രാവിലത്തെ ബിരിയാണിക്ക് തന്നെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാനായിട്ട്. പിന്നെ അതാ പിറ്റേ ദിവസം രാത്രിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഉപ്പാപ്പാനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അവരിവിടെ അല്ല കേട്ടോ, കുറച്ചൊന്ന് പോകണം. അവിടെയാണ് കേട്ടോ ഉമ്മാൻ്റെ ഫാമിലി ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ ഇതാ നേരെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെ ഇതെങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ഇതിനെടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ലാസ്റ്റിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം എല്ലാവരും ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. Thanks for watching. നെക്സ്റ്റിൽ അടിപൊളി റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഡ്രസ്സും പിന്നെ ഈ പിക്സൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കേടാ, ബൈ.